നമസ്കാരം. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു ഓണസദ്യ ആഘോഷിക്കാനായിട്ടാണ്. നമ്മളൊരു മിൽഡ്രൻ എന്ന് പറഞ്ഞൊരു ഫ്രണ്ട്, എൻ്റെ നാട്ടുകാരനാണ്. പുള്ളിനെ കാണാനായിട്ട് പുള്ളിയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതേ പുള്ളിയുടെ വീടാണ് ഈ കാണുന്നത്. നമുക്ക് മിൽഡ്രനെ വിളിക്കാം. മിൽഡ്രൻ, എന്നല്ല വിശേഷം? സുഖല്ലേ?
10 മണി 10 മണി പറഞ്ഞിട്ട്.
കുറച്ച് വൈകിപ്പോയി, സോറി സോറി. നിങ്ങൾ കണ്ട മുണ്ടൊക്കെ എടുത്ത് സെറ്റായിട്ട് നിൽക്കുകയാണ്.
ഇത് നാട്ടിലാകെ കൂടി ഓണത്തിനല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റും.
അടിപൊളി അടിപൊളി. എന്തായാലും നമുക്ക് വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഓക്കെ,
ഇവിടെ ഒറ്റയ്ക്കാണോ?
ഒറ്റയ്ക്കല്ല, ഇവിടുത്തെ ഒരു ഐറിഷുകാരുണ്ട്.
അതല്ലേ, ആള് ശല്യമൊന്നുമില്ലല്ലോ.
ഏയ്, അത് പാവമാണ്.
അപ്പൊ നമുക്ക് ഡോർ അടച്ചിട്ട് അങ്ങോട്ട് കയറാം. ഇന്നെന്താണ് സ്പെഷ്യല്? എന്താണ് സ്പെഷ്യല്?
ഞാൻ മറ്റേ ജാഗ്മീര നാട്ടിൽ നിന്ന്
ആ ഓക്കെ ഓക്കെ, നമ്മളുടെ ഗ്രീൻ ചില്ലിന്ന് മേടിച്ചത് അല്ലേ?
ഗ്രീൻ ചില്ലി മേടിച്ച jacme sadhya box.
Sadhya box. നമുക്കിതിൻ്റെ എന്താണെന്നുള്ളത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഓക്കെ, അതിന് മുമ്പിട്ട് ഞാൻ ഈ വിത്ത് your permission താങ്കൾക്ക് ഞാൻ എൻ്റെ മൈക്ക് ഞാനൊന്ന് തരികയാണ്.
ഓക്കെ,
മിൽഡ്രൻ ബൈ മിൽഡ്രൻ അല്ലേ? ഒരു വെറൈറ്റി ഉണ്ട് ആ പേരിന്.
മിൽറൺ.
എന്താണ് കാരണം അത് പറ.
അതെ,
ആരിട്ടതാണ് അത് അങ്ങനെ? പണ്ട് മുതലേ അതാണോ താങ്കൾ ചേഞ്ച് ആക്കിയതാണോ പേര്?
പണ്ട് മുതലാണ്. അപ്പൻ Ernakulam ത്ത് ചെറിയൊരു കടയിലായിരുന്നു. ആ സമയത്ത് അങ്ങനെ അത്ര ആള് ഫോർവേഡുള്ള ഒരു മനുഷ്യനൊന്നല്ല.
ആ
എന്നാലും ആ കടയുള്ള സമയത്ത് Ernakulam ആ സമയത്ത് അറിയാലോ, അവിടെ കുറച്ച് ഇംഗ്ലീഷ് ആൾക്കാരൊക്കെ വരുന്നത്.
ആ
അപ്പൊ അങ്ങനെ വീട്ടിലെല്ലാവർക്കും വെറൈറ്റി പേര് വീട്ടിലെല്ലാവർക്കും കിട്ടുന്നുണ്ട്.
അങ്ങനെട്ടാണ്.
എൻ്റെ പേര് കുറച്ചും കൂടി ഒന്ന് കടുകട്ടിയായി പോയി എന്നുള്ളത്.
ഞാൻ ഇന്നലെ ഈ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഇവിടെ ഗ്രീൻ ചില്ലി എന്ന് പറഞ്ഞിട്ടൊരു ഏഷ്യൻ ഷോപ്പുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഈ സ്ലാങ് കേട്ടപ്പോൾ നമ്മളുടെ Thrissur സ്ലാങ് ആണല്ലോ. ബാങ്ക് ക്യാച്ച് ചെയ്ത് എവിടെയെന്ന് ചോദിച്ചപ്പോൾ എടമുട്ടം. എടമുട്ടോ? അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് 2 കിലോമീറ്റർ ഉള്ളൂ വ്യത്യാസം. നേരെ ക്യാച്ച് ചെയ്ത് പിടിച്ച് ആളെ പുറത്ത് കൊണ്ടുപോയി സംസാരിച്ച്. അപ്പോൾ ആളെന്നോട് പറയുന്നത് എന്ത് തന്നെയായാലും നാൾക്ക് ഓഫാണ്, ഇവിടെ വന്ന് ഫുഡ് കഴിക്കണം, ഓണസദ്യ, എനിക്ക് വേറെ ആരും കമ്പനിയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ജാക്ക്മേടെ ഈ സാധനം വാങ്ങിക്കുക, ഇത് വാങ്ങിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഒരു ഓപ്പൺ ചെയ്ത് എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളതെന്ന് അറിയുകയും ചെയ്യാം, നമുക്കൊന്ന് കാണുകയും ചെയ്യാം. പുള്ളി അപ്പോൾ സ്പെഷ്യലായിട്ട് ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ അതിൽ ചോറില്ലാത്തത് കൊണ്ട് പുള്ളി ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കറക്റ്റ്, നല്ല അടിപൊളി പായസം.
അല്ല, ഇത് വെള്ളം, ഇത് കുറുകി വെള്ളം ഇതാണ് കറക്റ്റ്.
ഇല്ലില്ല, ഇത് ഓക്കെയാണ്, ഇത്രയും മതി, ഇതാണ് ആവശ്യം. കറക്റ്റ് അളവാണ്. പിന്നെ അവിയല്, ഇതിന്റെ പേരെന്താ?
ഇത് ഒരു എരിശ്ശേരി മത്തങ്ങ പയറ്.
മത്തൻ. ഓക്കെ, മത്തൻ പേര്.
പിന്നെ ഇത് സാമ്പാർ. സാമ്പാർ ഭയങ്കര ടേസ്റ്റ് ആട്ടാ.
സാമ്പാർ ആണല്ലേ?
ഇത് എവിടെയും കിട്ടില്ലേ.
ഓ അത് ശരി,
നമ്മ പാത്രം ഇല്ലാത്ത കാരണം ഇന്നലെ ഉണ്ടാക്കി ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി.
അങ്ങനെ വെച്ചിരുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൊണ്ട് നമ്മൾ രണ്ടുപേര് ഒരു ഓണസദ്യ.
ഇനി പപ്പടം വറക്കണം.
പിന്നെതാ ഓക്കെ, 1 യൂറോയ്ക്കാണ് ഒരല്ല.
ഇവിടെ 1 യൂറോണല്ല, എന്നാലും 100 രൂപ 5 രൂപ വരും. എന്നാലും രണ്ടില
അതെ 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 അതെ, നല്ല രണ്ടില നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട്,
ഒരില ഞാൻ മുന്നേ മേടിച്ചാണ്, അത് ഇത്തിരി വാടിപ്പോയി, ഫ്രിഡ്ജിൽ വെച്ചാണ്, പക്ഷെ കുറച്ച് വാടിപ്പോയി.
കുഴപ്പമില്ല. അപ്പൊ നമ്മൾക്ക് ആദ്യം ഇനിയിപ്പോ പപ്പടം വറുക്കാം അല്ലേ?
പപ്പടം വറക്കാല, അത് രണ്ട് ബോക്സ് പൊട്ടിക്കുക.
പപ്പടം വറുത്തിട്ട് നമുക്കത് ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. നാട്ടിൽ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അമ്മ, മൂത്ത സഹോദരി, മൂത്ത ചേട്ടൻ, പിന്നെ രണ്ടാമതൊരു ചേട്ടൻ, പിന്നെ ഏറ്റവും ഇളയ ആള് ഞാൻ.
വൈഫ്,
വൈഫ്, പിന്നെ ഒരു Kochi.
ഒരു കൊച്ച്. ഓക്കെ, ആൺകുട്ടിയാ പെൺകുട്ടിയാ?
അപ്പം കുട്ടി 6 വയസ്സ്, ഗേൾ.
പെൺകുട്ടി. അതല്ലേ. ഓക്കെ, അപ്പൊ നമുക്കിത് തുടങ്ങാം അല്ലേ? പപ്പടവും കാച്ചലിനാണ്ട് തുടങ്ങാം. യാദൃശ്ചികമായിട്ടാണ് മിൽഡറിനെ കണ്ടെത്തിയതും പ്രതീക്ഷിച്ചില്ല.
ആ, ഒരിക്കലും അല്ല, ഓണത്തിന്റെ തലേ ദിവസം.
നമ്മളിങ്ങനെ അതും നമ്മളൊരു നാട്ടുകാരൻ ഇവിടെ ഇങ്ങനെ.
നമ്മൾ Thrissur ഇൽ നിന്ന് പറയുന്നുണ്ടെങ്കിലും അടമുണ്ടം ചെന്നാൽ പിന്നെ 2 കിലോമീറ്ററാ.
അതെ അതെ അതെ, 2 കിലോമീറ്റർ വ്യത്യാസമല്ലേ ഉള്ളൂ. ഞാൻ പുള്ളിനെ പരിചയപ്പെടണം കേട്ടോ.
ഭയങ്കര ക്ലോസ് ആയി പോയി.
അപ്പൊ ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ആയി, ഒരുപാട് കാലത്തില് കണ്ടെത്തിയ മാതിരി ഒരു ഫ്രണ്ട്ഷിപ്പ് ആയി പോയി എങ്ങനെ കണ്ടപ്പോ.
ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയി.
അപ്പോൾ ഇതുപോലെ ആളുകൾക്ക് ഇനി ചിലപ്പോൾ തോന്നും നമ്മളെ വിളിച്ച് ഒരു ഫുഡൊക്കെ തരാന്നൊക്കെ തോന്നും ചിലപ്പോ പ്രേക്ഷകർക്ക്, Ireland ഇലുള്ള പ്രേക്ഷകർക്ക്. ഞാൻ വരും കേട്ടോ.
Ireland ഇല് കുറെ ഫാമിലി ഉണ്ട്.
അതെ, ഞാൻ വരും. ഭക്ഷണം കഴിച്ച് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ഭക്ഷണം കഴിക്കാനൊരു
ഭക്ഷണം കഴിച്ച് കഴിയുമ്പോ മോടി നെട്ടി പോകുന്നു.
അതെ, ഒരു നിങ്ങളൊക്കെ കണ്ട് സംസാരിച്ച് പോകാൻ നമുക്ക് ആഗ്രഹമുണ്ട്. കാരണം നമുക്കിത് വല്ലപ്പോഴല്ലേ വീട്ടിൽ പോകുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ഒരു നല്ല ഫുഡ് കഴിക്കുക. ഇതിപ്പോ Jacme ഉള്ള കാരണം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല ജാക്മയുടെ അല്ലേ?
Jacme കുഴപ്പമില്ല, ഇത് മൂന്നെണ്ണം നമ്മുടെ ഉണ്ടല്ലോ.
മൂന്ന് നമ്മളുടെ സ്പെഷ്യലും ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും പൊളിക്കാം. ഓപ്പൺ ചെയ്യാം അല്ലേ?
ഓക്കെ, ജാക്മീർ എങ്ങനെയുണ്ട് നോക്കാം.
രണ്ടുപേർക്കുള്ള പാക്കാണത്.
രണ്ടുപേർക്കുള്ള ബാക്ക്, ഒരാൾക്കുള്ള ഇല്ല.
ഇതും ഒരാൾക്കുള്ളത് വരുന്നില്ല. രണ്ട് not ഇതാ ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ കേടായി പോണത് കാരണമായിരിക്കേ.
Rice include, no rice include.
ചോറ്, മോര്, പഴം ഇതൊന്നുമില്ല എന്ന് പറഞ്ഞവര്.
കേടാവണത് വേണ്ട.
ഓ, എന്താ ആ ഇലയുണ്ട്.
ഓ, ടിന്റെ ഇതെല്ലാം ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിന്റെ, പ്ലാസ്റ്റിക് അല്ല,
22 ഡിഷ് ഉണ്ട് കേട്ടോ. 22 എണ്ണം ഉണ്ട്.
പ്ലാസ്റ്റിക്കിന്റെ അല്ല ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ,
ഇപ്പൊ ഞാൻ ഈ സാധനം അവിടെ ആ വലിയ ടേബിൾ അവിടെ കൊണ്ട് ഓപ്പൺ ചെയ്തു.
അവിടെ വെക്കാം നമുക്ക് അല്ലേ? അപ്പൊ നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കുന്നു. Mango pickle, lemon pickle, ഇഞ്ചിപ്പുളി,
Mango pickle, lemon pickle, ജമ്പുളി.
എന്നിട്ട് ജാക്ക് ഫ്രൂട്ട്, ചക്ക വറുത്തത്,
ഓ, ചക്ക വറുത്തുണ്ട്. ഓ
ബനാന ചിപ്സ്, ശർക്കര വരട്ടി, കോഴിക്കോടൻ റെഡ് ബ്ലാക്ക് ഹലുവ. ഓ, അടിപൊളിയാണല്ലോ അതൊക്കെ ഉണ്ട്.
ഓ, അലുവ ഉണ്ടല്ലോ അല്ലേ?
മിക്സഡ് വെജിറ്റേറിയൻ തോരൻ, ഇതേ പപ്പടം.
അത് നല്ലതാ തോരൻ. ഓ my God,
ഇനി അടുത്തത് pineapple പച്ചടി,
pineapple, ഇത് നല്ല, എനിക്കിഷ്ടം പൈനാപ്പിൾ പച്ചടി,
പരിപ്പ് കറി, ഓലൻ, കൂട്ടുകറി, എന്നിട്ട് സാമ്പാർ, അടപ്രഥമൻ, അവിയൽ, ചെറുപയർ പായസം.
പരിപ്പ് കറി, ചെറുപയർ പായ.
ഇത്രയും സാധനങ്ങളുണ്ട്. ഇനി നമ്മളിതിൻ്റെ ടേസ്റ്റ് നമ്മൾ ഇലയിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം അല്ലേ മിൽഡറിനെ? ഇത് കണ്ടിട്ട് രണ്ടു പേർക്കുള്ള ഫുഡ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്
ഇത് രണ്ടുപേർക്കും ഒരിക്കലും കഴിക്കാൻ പറ്റില്ല.
അല്ലേ? ഒരാൾക്ക് ജസ്റ്റ് ടേസ്റ്റോടുകൂടി കഴിക്കണമെങ്കിൽ അവനത് ഒരു സദ്യക്കുള്ളതേ ഉള്ളൂ സത്യം പറഞ്ഞാൽ.
പക്ഷെ ഇപ്പൊ ഒരു 2-3 സാമ്പാർ, അവിയൽ, അങ്ങനെ ഒരു 2-3 ഐറ്റംസ് കുറച്ച് കൂടുതലുണ്ടായിട്ട് ഇത് മറ്റേ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും ഇത് സാമ്പാറല്ലാതെ ഒരേ മാതിരി തന്നെയാണ്.
ആ, അങ്ങനെ കുറയ്ക്കണമെങ്കിൽ ഓക്കെ ഉണ്ട്. ഇതിലിപ്പോ ഇതായിട്ട് അതെ അതെ അതെ, ഇതിന്റെ എനിക്ക് തോന്നുന്നില്ല ഇതൊരാൾക്ക് തന്നെ ഉള്ളതേ ഉള്ളൂ. പക്ഷെ നമ്മള് നീ കറി ഉണ്ടാക്കിയത് നന്നായിട്ട് എന്തായാലും.
എൻ്റെ കറി കുറവുണ്ട്.
നമ്മളിതൊക്കെ സെറ്റാക്കി കംപ്ലീറ്റ് ഇതാ എല്ലാ സാധനങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ചക്ക വറുത്തതായിട്ട്. ഇതൊരു വരിക്കച്ചക്ക കഴിക്കുന്ന അതേ ഫീലാണ് അവരുടെ സെയിം ടേസ്റ്റ്. വരിക്കച്ചക്ക നമ്മൾ കഴിക്കുന്നത് ചക്ക വറുത്തതെന്ന് പറയില്ല.
ചക്ക വറുത്ത സ്ലൈസ് അല്ല, ഇത്ര കൂടി വലുപ്പമുണ്ട് അല്ലേ?
ആ അതന്നെ. പക്ഷെ ഒരു ചക്ക കഴിക്കുന്ന ഒരു ഇത് ബാക്കിയെല്ലാം ഇതുണ്ടെങ്കിൽ ഇത് പുള്ളിയൊക്കെ ഉണ്ടാക്കിയ കറികൾ. ഇതിൽ നമ്മൾ ഇതൊക്കെ സാമ്പാറൊക്കെ പൊള്ളി സാധനമാണ്. ഇത്രയും സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളുടെ ഇവിടെ ഒരു വേറൊരു ഐറിഷുകാരനുണ്ട്.
He's a Dave, he's my housemate.
How's it going?
It's all good. <laughs>
അപ്പം പുള്ളിക്ക് നമ്മളൊരു ഫസ്റ്റ് ട്രീറ്റ് കൊടുക്കുകയാണ് നമ്മൾ. Please please have come.
Oh yeah.
Just try, Mr.
There is no spicy.
Dev. Spicy means he will burn.
<laughs> You start this a Kerala traditional food.
<laughs> You can take this one for spoon.
Sure.
It's not spicy. This is all not spicy, okay?
That's all the non-spicy.
No.
All you can eat.
Sweet.
അപ്പോൾ നമ്മളിന്ന് ഓണസദ്യ നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇരുന്നോ, ചോറെടുക്കാം.
ഒരു തട്ടപ്പതിനം. See,
Yeah, this one is banana.
Yeah, that's real good. Oh, that's banana?
Yeah,
banana with jaggery.
banana jaggery sugar, not sugar, jaggery, cane sugar.
Jaggery.
That's real nice.
No, he doesn't have any sugar.
Yeah.
It's not diabetic. Right? Because ഈ സാമ്പാർ കിട്ടാ.
അപ്പോൾ ഞങ്ങളിന്ന് ഓണസദ്യ അടിച്ച് പൊളിക്കുകയാണ്.
ഈ സാമ്പാർ സ്പെഷ്യൽ ആട്ടാ ഞാൻ ഉണ്ടാക്കിയത്.
അത് നമ്മൾ ഉണ്ടാക്കിയല്ലേ പറയാനുണ്ടില്ല. ഞങ്ങളൊന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂ തരാം. ഇപ്പൊ നമ്മുടെ പുള്ളിക്കാരൻ നല്ല വെടുപ്പായിട്ട് ഇഷ്ടപ്പെട്ട് കഴിച്ച് വെടുപ്പായി thank you പറഞ്ഞു പോയി. നമ്മൾ
സാമ്പാർ കഴിക്കില്ല സ്പൈസി ആയ കാരണം, പക്ഷെ ബാക്കിയുള്ളതൊക്കെ എല്ലാം കഴിച്ചോളൂ.
ബാക്കിയുള്ളതൊക്കെ കഴിച്ചു, അടിപൊളി ഓണം. അപ്പോൾ ഇനി പായസത്തിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് തരം പായസമുണ്ട്, അപ്പോൾ അതൊന്ന് നോക്കട്ടെ.
രണ്ടു തരം പായസ് Jacme.
യാത്ര പറയണം, മില്ലനോട് യാത്ര പറഞ്ഞിട്ട് ഞങ്ങളിന്ന് പോവുകയാണ്. നല്ലൊരു ഓണസദ്യയൊക്കെ കഴിച്ചു. ജാക്മിയുടെ പാക്കിങ് നമ്മൾ തുറന്നു. അത് സത്യം പറഞ്ഞാൽ അത് രണ്ട് പേർക്കുള്ളതില്ല, ഒരാൾക്ക് ലാവിഷായിട്ട് കഴിക്കാം അല്ലേ?
സാമ്പാർ അല്ലെങ്കിൽ അവിയലും കുറച്ചും കൂടി കൂടുതലുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
അതന്നെ അതന്നെ, കുഴപ്പമില്ല.
ബാക്കിയുള്ള തൊട്ട് തൊട്ട് ഇങ്ങനെ കുറച്ച് കഴിക്കാം.
എന്നാലും ഒരാൾക്കാണെന്ന് പറഞ്ഞാൽ ആ റേറ്റ് ഓക്കെയാണ്. 18 യൂറോ സംതിങ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങിച്ചപ്പോൾ നമ്മൾക്കത് നല്ല ഫീൽ ചെയ്തു. പക്ഷെ രണ്ടാൾക്ക് തൊട്ട് കറി പോലെ ആയിപ്പോയി, തൊട്ട് കൂട്ടാവുന്നുള്ള ഒരു കറി പോലെ ആയിപ്പോയി സാമ്പാറും എല്ലാനും.
ഇല്ല,
അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ അവർ നല്ല ഇതായിരിക്കും. നാളെ ഭാവിയിലേക്ക് നല്ലൊരു ഓണത്തിന് വീണ്ടും എക്സ്പോർട്ടിംഗ് ഒക്കെ നടക്കട്ടെ അവർക്ക്, അല്ലേ?
നടക്കട്ടെ.
നമ്മൾക്ക് നല്ല ഫുഡ് കിട്ടട്ടെ Ireland ഇലുള്ള എല്ലാവർക്കും.
പിന്നല്ലേ.
അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോയിലൂടെ ഞങ്ങൾ വീണ്ടും കാണാം. ബൈ.
Bye bye.